Kollam Kundara നെടുമ്പായിൽ നാട്ടുകാരുടെ ജീവന ഭീഷണിയായി മതിൽ. നെടുമ്പായി ജംഗ്ഷന് സമീപം പാൽ സൊസൈറ്റിയുടെ മുമ്പിലുള്ള മതിലാണ് നാട്ടുകാരുടെ ജീവന ഭീഷണിയായി നിൽക്കുന്നത്.
ഒരു മതിൽ ജനങ്ങൾക്ക് ഭീഷണിയായി മാറുന്ന കാഴ്ചയാണ് കൊല്ലം കുണ്ടറ നെടുമ്പായി ജംഗ്ഷനിൽ. പാൽ സൊസൈറ്റി വക മതിലിന്റെ ഫൗണ്ടേഷൻ ബേസ്മെന്റ് ഇടിഞ്ഞു താണ അവസ്ഥയിലാണ്. ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കാഷ്യൂ ഫാക്ടറിയിലെ തൊഴിലാളികൾ, ക്ഷീരകർഷകർ, പാൽ വാങ്ങാൻ വരുന്നവർ, സമീപത്തുള്ള സ്കൂളുകളിലേക്ക് നടന്നുവരുന്ന കുട്ടികൾ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിനു പേർ ഉപയോഗിക്കുന്ന ഭാഗത്താണ് മതിൽ ഭീഷണിയായി മാറുന്നത്.
ഇതിപ്പോ ഈ മതിലൊരു വലിയ വിഷയമാണ്. കാരണം ഇത് ആരുടെ ഈ ഇതിലെ കൂടെ നടന്നു വന്ന കൊച്ചു പിള്ളേരുടെ വല്ലതും മേളിൽ വീണാല് അതിനകത്ത് ഇപ്പൊ ആര് സമാധാനം പറയുന്നത്?
വലിയ വിഷയം, വലിയ വിഷയം. പിന്നെ പിന്നെ.
കാരണം ഇത്രയും വിഷയമായിട്ടിരിക്കാം. മതിലിന്റെ അടുത്തോട്ട് ചെന്ന് നോക്കുമ്പോ അറിയാം, അപ്പുറത്തിനെ പൊട്ടി മാറിയിരിക്കാം മതിൽ.
ഹരിതകർമ്മസേനയുടെ മാലിന്യം നിറച്ച ചാക്കുകൾ നിക്ഷേപിക്കാനുള്ള സ്ഥലം കൂടിയാണിത്. മിൽമ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ മതിൽ അറ്റകുറ്റപ്പണി നടത്തി ശരിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സൊസൈറ്റി അധികൃതർ പറയുന്നത്. മതിൽ നന്നാക്കിയും സമീപത്ത് നിൽക്കുന്ന കൂറ്റൻ തേക്കുമരം മുറിച്ചും ഈ മഴക്കാലത്തുണ്ടായേക്കാവുന്ന ദുരന്തമൊഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മതിലിനോട് ചേർന്ന് കിണർ സ്ഥിതി ചെയ്യുന്നതും അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.